സ്വാമിയേ ശരണമയ്യപ്പ. അയി ശബരീശ്വര വിശ്വമനോഹര വിശ്വജനാഭയദാനരതേ ത്വയി ഗതമസ്തു നിരസ്ത സമാധി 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 മനോമഹിതേ ദയിതതമം തവ മാനസപൂജനമാനതമൗരിരസൗതനുതേ മയി കരുണാങ്കുരു പങ്കജലോചന പങ്കവിനാശന പുണ്യഗതേ. സ്വാമി ശരണമയ്യപ്പ. ശബരികേശ്വരം ശാന്തസുന്ദരം പതിതപാവനം പാപനാശനം ഭുവനഭാവകം ഭൂതിദായകം ശരണമാശ്രയേ ഭൂതനായകം. അയി വിഭോ മുദാ കൽപ്പിതം ഹൃദാ ഭവദുപാസനം ഭാവശോധനം വരദഗൃഹ്യതാം നാഥദാസതാമനുഗൃഹാണമേ ശാന്തിരസ്തു മേ. അരുണസുപ്രഭാമണ്ഡലാവൃതിം കനകചമ്പകാപാടലദ്യുതിം സമനുചിന്തയേ സത്യസദ്ഗതിം ഭുവനനാഥ തേ മംഗളാകൃതിം. ജലദകോമളം നീലകുന്തളം വിമലഭാലകം വീരലാസകം ലളിതചഞ്ചലം ഭ്രൂലതാഞ്ചലം നളിനശോഭനം ധീരലോചനം തിലസുമോപമാനാസികാധരസ്ഫുരിതസുസ്മിതം ശൂരസുന്ദരം കനകകുണ്ഡലം ഗണ്ഡമണ്ഡനം മുഖമിദം വിഭോ താപഖണ്ഡനം. മണിവരോജ്വലൽക്കണ്ഠഭൂഷണം വിപുലവക്ഷസാ വൈരിഭീഷണം കരതലോല്ലസൽബാണകാർമുകം സജലനീരദാ നീലചേലകം സുദൃഢജംഘയാ സാധുശോഭിതം ചരണപങ്കജേ സജ്ജനാർച്ചിതം അരിവിമർദ്ദനേ നിത്യദീക്ഷിതം ത്രിദശപൂജിതം വ്യാഘ്രസംസ്ഥിതം വപുരിദം മനഃക്കാനനാന്തരേ ലസതു മാമകേ ഭക്തിമന്ദിരേ മഹിതസന്നിധി പ്രാഭവോദിതാ മനസി ഭാസതാം ദേവ ശാന്തതാ ഹരേ. മമ തു ചേതനാ വേപിതാ പരം ഭൃഗുമയേ പഥി ക്ലേശിതാചിരം ദ്രുതഹൃദന്തരാ തേ കൃപാമൃതം ശരണമാശ്രിതാ ദേവസേവിതം ഭവതുപായനം ജീവിതാത്മകം മധുരതിക്തകാകീർണഭാണ്ഡകം ശിരസി ഗൃഹ്ണതി ഭക്തിപാവിതാ ഹരിഹരാത്മജ ത്വാമുപാഗതാ.
തവ ച സന്നിധൗ ഹർഷസങ്കുലാ നവനവോന്മിഷന്മൂർച്ഛനാകുലാ ശരണകീർത്തനോന്മാദിതാശയാ പുളകപൂരിതാ നൃത്യതീഹയാ. നിഹിതമഗ്രതോ നാളികേരകം മമ മനോമയം ഭിദ്യത്തെ സ്വയം മധുരനിർമ്മലം തദ്രസംസൃതം പരിഗൃഹാണതേ പാദ്യമർപ്പിതം. ദുരിതസഞ്ചയം ഭക്തിദീപിതം ജ്വലതി ഹന്ത കർപ്പൂരമർപ്പിതം പ്രസരതാം തതഃ സൗരഭം തഥാ ജ്വലിതപൂതനാവർഷ്മണോ യഥാ ഹരേ. അഹമപാത്മനാ കൽപ്പയാമി തേ ജലസമർച്ചനം ഭൂതസൽപതേ തരളവീചികർമന്ത്രസുസ്വരൈർനദനദീശതൈർനൈകസാഗരൈः. പുനരിദം പൃഥിവ്യാത്മനാ വിഭോ വിരചയാമ്യഹം ഗന്ധകൽപ്പനം കലിതകുങ്കുമൈശ്ചന്ദനൈർമഹീകനകഭാജനേ ഗന്ധയുക്തിഭിः. വിതനുതേ ച തേ പുഷ്പപൂജനം ഗഗനതന്മയീ ഭാവഭാവന മരതകസ്ഫുരദ്ഭാജനേ ജിതൈः ശബളകാന്തിഭിः സൂനസഞ്ജയൈः. പവനരൂപവാൻ ഭാവനാബലാദ്ഭുവനനാഥ തേ കൽപ്പയാമ്യഹം ലളിതവീജനൈർഭക്തിപാവനൈ പ്രിയതമം പ്രഭോ ധൂപതർപ്പണം. പരമുപാസ്മഹേ തൈജസാത്മനാ ശരണദായകം ത്വാമിഹാത്മനാ ദിവി ച ഭൂതലേ ദീപ്തിവർഷേഭിർദിവിഷദാം പതേ ദീപകോടിഭിः. അമൃതമസ്മി യദ്ഭൂതനിന്നുതം വിരചയാമി നൈവേദ്യമത്ര തത് അമൃതരൂപതേ സച്ചിദാത്മനി ത്വയി നിലീയത്തെ ഭേദഭാവനാ ഹരേ. ദേവദേവതേ ശരണകീർത്തനം ഭാവബന്ധുരം ശ്രവണസുന്ദരം വാരിരാശിഭിസ്തരളവീജിഭിസ്താരനിസ്വനം വരദഗീയത്തെ. മന്ത്രമർമ്മരൈർമലയമാരുതാസ്ത്വാമുപാസത്തെ ശരണഗീതകൈः ഗാനമാധുരീതരളതാരകം നാഥ നിശ്ചലം ഗഗനമണ്ഡലം. പാവനോഷയാ വിഹഗനിസ്വനൈः സ്തൂയസേ വിഭോ ശരണകീർത്തനൈः അർച്യസേ തയാ കനകപങ്കജൈരുച്ചിതൈർനഭോ മഹിതമാനസാത്. ഗാനവൈഖരീതുമുലസങ്കരസ്താളരഞ്ജിതോ ഹൃദയഢക്കയാ നന്ദതാമയാ സമനുഗീയത്തെ പ്രീയതാം ഭവാൻ സുമനസാം പതേ. ഹ്രീ.
കാന്തവിഗ്രഹം ശാന്തമാനസം പന്തളാധിപോപാന്തസേവിതം ദാന്തസദ്ഗതിം ചിന്തിതപ്രദം ഭൂതനായകം ദേവമാശ്രയേ. ധർമ്മബോധകം കർമ്മസാക്ഷിണം ശർമ്മസാധകം ദുർമദാന്തകം നിർമ്മമാർച്ചിതം നിർമ്മലാത്മകം ഭൂതപാലകം ദേവമാശ്രയേ. ഇന്ദ്രവാപികാതീരവാസിനം സാന്ദ്രചന്ദ്രികാഹാസസുന്ദരം മന്ത്രജാപനിർഘോഷഭീഷണം ഭൂതഭാവനം ദേവമാശ്രയേ. വേദബോധിതം ഭേദവർജിതം ഖേദനാശനം മോദദായിനം ശ്രീതസേവിതം നാദരൂപിണം ഭൂതിഭൂഷണം ദേവമാശ്രയേ. സക്തിനാശകം രക്തിദാരകം ഭക്തിവർദ്ധകം ഭുക്തിസാധകം മുക്തിദായകം വ്യക്തവൈഭവം ഭൂതിപുഷ്കലം ദേവമാശ്രയേ. ഹരേ. അരുണകോമളം തരുണസുന്ദരം കരുണയാകുലം വരുണപൂജിതം തരണിതേജസം മരണമോചകം ശരണമാശ്രയേ ശബരികേശ്വരം. മദനമോഹനം മദവിനാശനം കദനഭേദിനം ഗദവിമോചനം രതനശോഭിനം ഹൃദധിവാസിനം ശരണമാശ്രയേ ശബരികേശ്വരം. സുജനപാലകം കുജനഭീഷകം പതനവാരകം മനനസാധകം ജനനനാശകം ഭുവനനായകം ശരണമാശ്രയേ ശബരികേശ്വരം. ഹരിഹരാത്മജം ഹരിവരാസനം കലിദുരാസദം കലിതരാജസം പരപരാക്രമം പരതരാശ്രയം ശരണമാശ്രയേ ശബരികേശ്വരം. ശകലിതദ്വിഷം ശശധരത്വിഷം ശമലനാശനം ശമവിഭൂഷണം ശതമഖാർച്ചിതം ശനിനിവാരകം ശരണമാശ്രയേ ശബരികേശ്വരം. ഹരേ. സകലദേവതാഗീതകീർത്തയേ ശൈവ വൈഷ്ണവാദ്വൈതമൂർത്തയേ വിഹിതസജ്ജനാഭീഷ്ടപൂർത്തയേ ഹാ നമോസ്തു തേ നാശിതാർത്തയേ. സർവമംഗളം ദിവ്യകോമളം സർവനന്ദനം ഭുവനനന്ദനം ഗർവനാശകം ഭവ്യദായകം സർവഥാ വിഭും സമനുചിന്തയേ. ഭക്തപാലനാസക്തമാനസം ദിനകരായുധോദ്ദാമതേജസം മോഹനാകൃതിം മോഹിനീസുതം വിമലചേതസാ നൗമി സന്തതം. സുഖചിദാത്മകേ ഭുവനഭാസകേ നിത്യഭാസുരേ സത്യസുന്ദരേ പരിസമർപ്പിതം ഭവതി മൽകൃതം ധർമ്മശാസ്തരി ബ്രഹ്മഹൃന്മയേ. തരളമുദ്ബലം കരണജാലകം പരമതേജസി ബ്രഹ്മസജ്ഞകേ പരിസമർപ്യതേ ത്വയി ജഗൽപ്രഭോ നിരഹനിർമ്മമേ പര്യുപാസിതേ. ദിവ്യശാബരാകാരധാരിണേ ശരണകീർത്തനശ്രവണതോഷിണേ അർപ്പയാമി തേ ധർമ്മരക്ഷിണേ ഹൃദയമാത്മനാ കമനരൂപിണേ. ഹരേ. ദേവദേവദേവ പുരിതം ജഗത് സതതവിസ്മയോത്പുളകദർശനം അർച്ചയാന്യഥോ വിഗളിതവ്യധോ വിനിഹിതാശയസ്തുതി ചിദാത്മകേ ഹരേ. ഓം ഖ്രൂം നമഃ പരായ ഗോപ്ത്രേ. ഓംകാരാമൃതബിന്ദുസുന്ദരതനും മോഹാന്ധകാരാരുണം ദീനാനാം ശരണം ഭവാബ്ധിതരണം ഭക്തൈകസംരക്ഷണം ദിഷ്ട്യാ ത്വാം ശബരീശ ദിവ്യകരുണാപീയൂഷവാരാം നിധിം ദൃഷ്ട്യോപോഷിതയാ പിബന്നയി വിഭോ ധന്യോസ്മി ധന്യോസ്മ്യഹം. ഹ്രൂംകാരാത്മകമുഗ്രഭാവവിലസദ്രൂപം കരാഗ്രോല്ലസത്കോദണ്ഡാധികചണ്ഡമാശുകമഹാവേഗേ തുരംഗേ സ്ഥിതം ദൃഷ്ട്യൈവാരി വിമർദ്ദദക്ഷമഭയങ്കാരം ശരണ്യം സതാം ശാസ്താരം മണികണ്ഠമത്ഭുതമഹാവീരം സമാരാധയേ. നമ്രാണാം ഹൃദയാന്തരേഷു മഹിതേ പമ്പാത്രിവേണീജലേ പ്രൗഢാരണ്യപരമ്പരാസു ഗിരികൂടേഷ്വംബരോല്ലംഘിഷു ഹംഹോ കിം ബഹുനാ വിഭാന്തമനിശം സർവത്ര തേജോമയം കാരുണ്യാമൃതവർഷിണം ഹരിഹരാനന്ദാങ്കുരം ഭാവയേ. മർത്യാസ്താപനിവൃത്തയേ ഭജത മാം സത്യം ശിവം സുന്ദരം ശാസ്താരം ശബരീശ്വരം ച ഭവതാം ഭൂയാത്കൃതാർത്ഥം ജനു. ലോലാനന്ദതരംഗഭംഗരസനാജാലൈരിദീയം മുദാ പമ്പാ ഗായതി ഭൂതനാഥചരണപ്രക്ഷാളനീ പാവനീ. പംക്തിസ്ഥാ ഇഹ സംഘഗാനകുശലാ നീലീവനേ പാവനേ തന്മാഹാത്മ്യഗുണാനുകീർത്തന മഹാനന്ദേ നിമഗ്നാദ്വിജാഃ. ഭക്താനാം ശ്രവണേഷു നാദലഹരീ പീയൂഷധാരാം നവാം നിത്യാനന്ദഘനാം വിഭോ വിദധതേ ദേവായ തുഭ്യം നമഃ. രാജന്തേ പരിതോ ജരദ്വിടപിനോ വല്ലീജടോദ്ഭാസിനസ്ത്വധ്യാനൈകപരായണാഃ സ്ഥിരതമാം ശാന്തിം സമാസാദിതാ. ആനീലാംബരഭാണ്ഡമർഘ്യമനിശം മൂർധ്നാവഹന്തസ്ഥിതാസ്തം ത്വാം ശ്രീശബരീശ്വരം ശരണദം യോഗാസനസ്ഥം ഭജേ. യസ്മിൻ ലബ്ധപദാ പ്രശാന്തിനിലയേ ലീലാവനേ താവകേ സംഗീതൈകമയേ നിരന്തരസമാരോഹാവരോഹാത്മകേ ഏഷാ മാമകചേതന പരചിദാനന്ദസ്ഫുരദ്ഗാത്രികാഹാതാമ്യതി ഹന്ത താമനുഗൃഹാണാനന്ദമൂർത്തേ വിഭോ.
ഗോപ്ത്രേ വിശ്വസ്യ ഹർത്രേ ബഹുദുരിതകൃതോ മർത്യലോകസ്യ ശശ്വൽകർത്രേ ഭവ്യോദയാനാം നിജചരണജുഷോ ഭക്തലോകസ്യ നിത്യം ശാസ്ത്രേ ധർമ്മസ്യ നേത്രേ ശ്രുതിപഥചരണാഭ്യുദ്യതാനാം ത്രിലോകീഭർത്രേ ഭൂതാധിഭർത്രേ ശബരിഗിരിനിവാസായ തുഭ്യം നമോസ്തു. ശബരിഗിരിനിവാസായ തുഭ്യം നമോസ്തു. സ്വാമിയേ ശരണമയ്യപ്പ.